കോതപറമ്പ് ആല യു പി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ആല ഗുരുദേവ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി കലാമണ്ഡലം ധനുഷ സന്യാൽ ഉദ്ഘാടനം ചെയ്തു. P T A president Pramod Kakkara അധ്യക്ഷനായി. ശ്രീനാരായണ ധർമ്മപ്രകാശിനി യോഗം പ്രസിഡന്റ് സുബീഷ് ചെത്തിപ്പാടത്ത് ആമുഖ പ്രഭാഷണം നടത്തി. സ്വരൂപ് പുന്നത്തറ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. A E O P K Moideenkutty, Rajan Padikkal, T K Surendran master, Soman Cheeroth, Raziya teacher, Ashokan Puthenkattil, sensei Noufal M K, Subitha Vinod, M S Kailasnath എന്നിവർ സംസാരിച്ചു. എ എ ഷക്കീല, ടി വി ശാന്തി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. സൂര്യ വിനോദ് മോട്ടിവേഷൻ ക്ലാസ് നടത്തി. സീനിയർ ടീച്ചർ ദീപ്തി ടീച്ചർ സ്വാഗതവും staff secretary V J Jubilee നന്ദിയും പറഞ്ഞു.
അതായത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനുള്ള ഇപ്പോൾ ഷക്കീല ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ നേരത്തെ സർവീസിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. കാരണം പറഞ്ഞാൽ പണ്ടൊക്കെ എസ് എൽ സി കഴിഞ്ഞ് ടി ടി സി കഴിഞ്ഞാൽ സർവീസിൽ പ്രവേശിക്കാം. ഇന്നിപ്പോൾ അത് പറ്റില്ല. കാരണം മിനിമം ഒരു ഇരുപത്തഞ്ച് വയസ്സെങ്കിലും കഴിയണം. ഇരുപത്തഞ്ച് വയസ്സ് കയറിയെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഫുൾ പെൻഷൻ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടില്ല. ആ അവസ്ഥയിലാണ്. ഇവിടെ തന്നെ ഒട്ടേറെ പേര് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സർവീസിൽ കയറിയവരുണ്ട്. അവർക്കൊക്കെ ഈ പറഞ്ഞ മാതിരിയുള്ള അത് പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ അവർക്ക് ഈ പറയുന്ന ഗതി തന്നെയാണ്, നിസ്സാരമായ പെൻഷൻ ലഭിക്കുള്ളൂ. ഷക്കീല ടീച്ചർക്ക് നല്ല പെൻഷൻ കിട്ടും. സാമ്പത്തികമായിട്ടും തരക്കേടില്ലാത്ത കുടുംബമാണ്, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല ടീച്ചർക്ക്. ഇതിന് തലയൂരി പോകണമെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ ഇപ്പോഴത്തെ പ്രധാന അധ്യാപികമാർ അല്ലെ അധ്യാപകർ ഒരുപാട് ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, ഈ ഉച്ചക്കഞ്ഞി പ്രശ്നത്തിലൊക്കെ നിങ്ങളൊക്കെ പത്രമൊക്കെ വായിക്കുന്നവരാണ്. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കയ്യിൽ നിന്ന് പണം എടുത്ത് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയായിട്ട് റിട്ടയർ ചെയ്തു. ആ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് പ്രധാന അധ്യാപികയായിട്ട് ജോലി കിട്ടി സെൻറ്റ് ജോസഫ് കോളേജിൽ, ഇവിടെ മധുരത്ത്. അവർ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, പോസ്റ്റേ വേണ്ട എന്ന് പറഞ്ഞു. അവർ വാങ്ങിയില്ല. അങ്ങനത്തെ അവസ്ഥയുണ്ട്. ഇപ്പോൾ.